നമസ്കാരം, ടി വി എൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora gold and diamonds, Thirunavaya.
A I Y F സംസ്ഥാന കമ്മിറ്റി വയനാട്ടിൽ നിർമ്മിച്ചു നൽകുന്ന പത്ത് വീടുകളുടെ ധനസമാഹരണാർത്ഥത്തിന്റെ ഭാഗമായി L E D bulb challenge നടത്തി. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ L E D bulb challenge ക്യാമ്പയിന്റെ ഭാഗമായി A I Y F Thalakkad കിഴക്കൻ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച L E D bulb challenge Pullur അങ്ങാടിയിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് member Faisal Edassery metro hospital M D Beeran എന്ന ബാപ്പുവിന് എൽ ഇ ഡി ബൾബ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
എ I Y F സംസ്ഥാന കമ്മിറ്റി വയനാട്ടിൽ നിർമ്മിച്ചു നൽകുന്ന പത്ത് വീടുകളുടെ ധനസമാഹരണത്തിന്റെ ഭാഗമായി L E D bulb challenge നടത്തി. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ L E D bulb challenge ക്യാമ്പയിന്റെ ഭാഗമായി A I Y F Thalakkad കിഴക്കൻ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച L E D bulb challenge പുല്ലൂരങ്ങാടിയിൽ വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് member Faisal Edassery metro hospital M D Beeran എന്ന ബാപ്പുവിന് എൽ ഇ ഡി ബൾബ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയോട് മനുഷ്യൻ കാണിക്കുന്ന ക്രൂരതകളുടെ ഒരു പര്യവസാനം എന്നുള്ള നിലക്ക്, അതിൽ അതിൻ്റെ ഒരു ഫലം എന്നുള്ള നിലക്കാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും നേരിട്ട് കൊണ്ടിരിക്കുന്നതും. നമുക്കറിയാം, ഒട്ടേറെ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ടുകൾ ഇത്തരത്തിൽ കുന്നിടിക്കലുകൾക്കും അതുപോലെ തന്നെ പ്രകൃതിയോട് നമ്മൾ ചെയ്യുന്ന ക്രൂരതകൾക്കുമൊക്കെ എതിരെ ഉണ്ടായിട്ട് പോലും നമ്മുടെ സമൂഹം അത് മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോവുകയും പ്രകൃതിയെ തകർക്കുന്ന വിധത്തിൽ, ചൂഷണം ചെയ്യുന്ന വിധത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തപ്പോഴാണ് മനുഷ്യകുലത്തെ ആകമാനം തകർത്ത് തരിപ്പണമാക്കാൻ കഴിയാവുന്ന വിധത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിന് പ്രകാശൻ കുറ്റൂർ സ്വാഗതം പറഞ്ഞു. വിനോദ് പള്ളിയാലിൽ അധ്യക്ഷത വഹിച്ചു. തിരൂർ ബ്ലോക്ക് മെമ്പർ ഇസ്മായിൽ പുല്ലൂർ, ഫൈസൽ ബാബു പുല്ലൂർ, കുഞ്ഞമ്മുട്ടി, A I Y F ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം രതീഷ് കാടയിൽ, എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റി അംഗം അയൂബ് വെളക്കാടൻ, A I T U C വഴിയോര കച്ചവട സെക്രട്ടറി ഷംസാദ്, സുൽഫീക്കർ പുല്ലൂർ, ഹമീദ് പുല്ലൂരാൽ, സലാം ആയപ്പള്ളി, സലീം കുറ്റൂർ, ആല്യമുട്ടി, മുരളി, ഹക്കീം, ജബ്ബാർ തിരൂർ, ലാൽ എന്ന അച്ചായൻ തിരൂർ, തലക്കാട് മേഖലാ കമ്മിറ്റി മഹിളാ സംഘം പ്രവർത്തകരായ പാർവതി, ഹാജറ, ഫാത്തിമ, റീന തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. സുരേഷ് വൈരങ്കോട് നന്ദിയും പറഞ്ഞു. T V news, Tirur.
തിരുനാവായയുടെ സ്വപ്നങ്ങൾക്ക് ഇനി സ്വർണ്ണത്തിളക്കം. വർഷങ്ങളുടെ സേവന പാരമ്പര്യം കൊണ്ട് തിരൂരിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വിശ്വാസത്തിന്റെ പൊൻതൂവൽ ചാർത്തിയ കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരുനാവായിലും. സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ വിദഗ്ധരായ ഡിസൈനർമാരുടെ കരങ്ങളാൽ നിർമ്മിച്ച ബി ഐ എസ് ഹോൾമാർക്കഡ് സ്വർണ്ണാഭരണങ്ങൾ, light weight diamond collections, Italian silver ornaments എന്നിവയുടെ വിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തിരുനാവായ.